P S സിക്ക് ഉൾപ്പെടുന്ന ചില മലയാള വ്യാകരണ വിഭാഗങ്ങൾ. ഈരേഴ് എന്ന പദത്തിൽ ഉൾച്ചേർന്നിരിക്കുന്ന ഭേദകമേത്? ഇതിൻ്റെ ആൻസർ സാംഖ്യം. മൂന്ന് സാംഖ്യം. അടുത്ത ചോദ്യം, ശരിയായ പദമേത്? ഉത്തരം ഒന്നാണ്, ഐതിഹ്യമാണ് ശരി. ഐതിഹ്യമല്ല, ഐതിഹ്യം. അടുത്ത ചോദ്യം, ആധാരിക വിഭക്തിയുടെ പ്രത്യയമേത്? ഇൽ. ഉത്തരം ബി. അടുത്ത ചോദ്യം നാല്, മിടുക്കർ എന്ന പദം ഏത് വിഭാഗത്തിൽ ഉൾപ്പെടുന്നു? ഉത്തരം അലിംഗ ബഹുവചനം സി. താഴെ പറയുന്നവയിൽ നാമാങ്കജത്തിന് ഉദാഹരണമേത്? ഉത്തരം പോറ്റമ്മ, ഡി. അടുത്ത ചോദ്യം ആറ്, ഋഷിയെ സംബന്ധിച്ചത് ഒറ്റ പദമാക്കുക. ഉത്തരം ആർഷം. അടുത്ത ചോദ്യം ഏഴ്, തളിരില ശരിയായി വിഗ്രഹിക്കുക. ഉത്തരം ഡി ആണ്, തളിരായ ഇല. അടുത്തത് എട്ട്, ഗത്യന്തരം ശരിയായ രൂപം. ഉത്തരം എ ആണ്, ഗതി അധികം അന്തരമാണ് ഗത്യന്തരം. അടുത്ത ചോദ്യം, ഉദാസം എന്ന വാക്കിൻ്റെ അർത്ഥം. ഉത്തരം സി ആണ്, വൈരാഗ്യം. അടുത്ത ചോദ്യം, സകർമ്മക ക്രിയ ഏത്? ഉത്തരം അടിക്കുന്നു. അടുത്ത ചോദ്യം പതിനൊന്ന്, a little knowledge is a dangerous thing സമാനമായ പഴഞ്ചൊല്ലേതെന്നാണ്. ഉത്തരം ഡി, അല്പജ്ഞാനം അപകടകരമാണ്. അടുത്ത ചോദ്യം പന്ത്രണ്ട്, നമ്പ്യാർ എന്നതിൻ്റെ സ്ത്രീലിംഗ പദം ഏത്? ഉത്തരം എ ആണ്, നങ്ങ്യാർ. അടുത്ത ചോദ്യം പതിമൂന്ന്, ഇതിൽ ശരിയല്ലാത്തത് ഏത്? ഉത്തരം ഡി ആണ്, വിഡ്ഢിത്വം. അടുത്ത ചോദ്യം, ചോദിക്കിൽ കിട്ടും എന്നത് ഏത് വിനേച്ഛത്തിന് ഉദാഹരണമാണെന്ന്? ഉത്തരം എ ആണ്, പാഷിക വിനേച്ഛം. അടുത്ത ചോദ്യം പതിനഞ്ച്, കേവലക്രിയയ്ക്ക് ഉദാഹരണം. ഉത്തരം ചാടുക, ഡി ആണ്. അപ്പോൾ ഒരിക്കൽ കൂടി, ഒന്ന്, ഈരേഴ് എന്ന പദത്തിൽ ഉൾച്ചേർന്നിരിക്കുന്ന ഭേദകം ഏത് വിഭാഗത്തിൽ പെടുന്നു എന്നതാണ്. ഉത്തരം സാംഖ്യമാണ്. ഭേദകത്തിൻ്റെ ഏഴ് പിരിവുകളിലൊന്നാണ് സാംഖ്യം. ഇതിൻ്റെ പൂർവ്വപദം സംഖ്യയെ കുറിക്കുന്നതായിരിക്കും. ഒരു പശു, നാല് മനുഷ്യർ, എട്ട് കാലി ഇതെല്ലാം സാംഖ്യത്തിൻ്റെ ഉദാഹരണങ്ങളാണ്. രണ്ടാമത്തെ ചോദ്യം, ശരിയായ പദമേതാണെന്നാണ്. ഒന്നാണ് ഐതിഹ്യം, ഐതിഹ്യം. അടുത്ത ചോദ്യം, ആധാരിക വിഭക്തിയുടെ പ്രത്യയമേത്? ആധാരിക വിഭക്തിയുടെ പ്രത്യയം ഇൽ, കൽ എന്നിവയാണ്. മിടുക്കർ എന്ന പദം ഏത് വിഭാഗത്തിൽ ഉൾപ്പെടുന്നു? ഉത്തരം സി ആണ്, അലിംഗ ബഹുവചനം. അലിംഗ ബഹുവചനം എന്ന് പറയുന്നത് ചില നാമരൂപങ്ങൾ കേൾക്കുമ്പോൾ അത് ആണാന്നോ പെണ്ണാണോ എന്ന് നമുക്ക് തിരിച്ചറിയാനായിട്ട് പറ്റില്ല. അങ്ങനെ രണ്ടും കൂടി ഇടകലർന്നിട്ട് ലിംഗവ്യത്യാസം സൂചിപ്പിക്കാത്ത ബഹുവചനത്തെയാണ് അലിംഗ ബഹുവചനം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഉദാഹരണമായിട്ട് വിദ്യാർത്ഥികൾ, പ്രക്ഷോഭകർ, സമരക്കാർ, ശിശുക്കൾ, ജനങ്ങൾ, ഇതൊന്നും ആണാണോ പെണ്ണാണോ എന്ന് പ്രത്യേകം നമ്മൾ വേർതിരിച്ച് പറയുന്നില്ല. അപ്പോൾ അതെല്ലാം അലിംഗ ബഹുവചനത്തിൽ വരും. അലിംഗ ബഹുവചനത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അറും അള്ളുമാണ്. ഇതുപോലെ തന്നെ സലിംഗ ബഹുവചനമുണ്ട്. സലിംഗ ബഹുവചനത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് മാർ കൾ ആണ്. അതായത് മകന്മാർ, അമ്മമാർ, മലകൾ, അപ്പോൾ ഇങ്ങനെ വരുന്നതായിരിക്കും സലിംഗം. അലിംഗം എന്ന് പറയുമ്പം അറും അള്ളും ചേർന്നതായിരിക്കും. ശൂദ്രർ, മിടുക്കർ, മക്കൾ, ഈ രീതിയിൽ വരുന്നതായിരിക്കും അലിംഗം. പിന്നെ അടുത്ത പൂജക ബഹുവചനമുണ്ട്. അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കള്ളും അറുമാണ്. കൃപർ, ദ്രോണർ, അവർകൾ. ഒരു വ്യക്തിയെ ബഹുമാനിക്കുന്നതിന് വേണ്ടി ചേർക്കുന്ന ബഹുവചന പ്രത്യയമായിരിക്കും പൂജക ബഹുവചനം. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ നാമാങ്കജത്തിന് ഉദാഹരണം ഏതെന്നാണ്. ഉത്തരം ഫോറാണ്, പോറ്റമ്മ. നാമാങ്കജം ഭേദകത്തിൻ്റെ പിരിവുകളിലൊന്നാണ്. നാമത്തോട് ചേർന്ന് നിൽക്കുന്ന അപൂർണ ക്രിയ എന്നതിനെ പറയാം. ഇപ്പം ഉദാഹരണത്തിന് വെളുത്ത മുണ്ട് എന്ന് പറയുന്നത് വെളുക്കുക എന്ന ക്രിയയുടെ പേരച്ചമാണ് വെളുത്ത. അപ്പം അതാണ് വെളുത്ത മുണ്ട് എന്നത്. അപ്പോൾ അത് നാമാങ്കജമായിട്ട് വരും. പോറ്റുക എന്ന ക്രിയയുടെ പേരച്ചമാണ് പോറ്റമ്മ. പേരച്ചം എന്ന് പറയുന്നത് പേരിൻ്റെ അച്ചം, അതായത് നാമത്തിൻ്റെ അംഗം എന്നാണ്. അപ്പോൾ നാമത്തോട് ചേർന്ന് നിൽക്കുന്ന അപൂർണ ക്രിയ, അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. പേരച്ചത്തെ ഭേദകമായി ഉപയോഗിക്കുന്നതാണ് നാമാങ്കജം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പേരച്ചത്തെ ഭേദകമായി ഉപയോഗിക്കുന്നത്. അപ്പം ക്രിയയുടെ ഒരു ക്രിയയുടെ പേരച്ച രൂപം. അടുത്ത ചോദ്യം ആറ്, ഋഷിയെ സംബന്ധിച്ചത് ഒറ്റ പദമാക്കാനാണ്. അത് ആർഷമാണ്. പൗരാണികം എന്നത് പുരാണത്തെ സംബന്ധിച്ചതാണ്. ലൗകികം എന്നത് ലൗകിക ജീവിതത്തെ സംബന്ധിച്ചത്. അടുത്ത ചോദ്യം ഏഴാണ്, തളിരില ശരിയായി വിഗ്രഹിക്കാനാണ്. തളിരായ ഇലയാണ് തളിരില. കർമ്മധാരയ സമാസം വരും. അടുത്ത ചോദ്യം ഗത്യന്തരം ശരിയായ രൂപത്തിൽ എഴുതാനാണ്. ഗതി അധികം അന്തരമാണ്. ഇത് എൺ സന്ധിയാണ്. ഇത് കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ്. യായുടെയോ വായുടെയോ ചിഹ്നമായിരിക്കും അതിനകത്ത് എപ്പോഴും ആഗമിക്കുന്നത് എൺ സന്ധിക്കകത്ത്. അടുത്ത ചോദ്യം, ഉദാസം എന്ന വാക്കിൻ്റെ അർത്ഥം. ഉദാസം എന്ന് വെച്ചാൽ വൈരാഗ്യം എന്നാണ് അർത്ഥം. അതിനകത്ത് പ്രതീക്ഷ എന്ന വാക്കിൻ്റെ അർത്ഥം ഉദ്വീക്ഷണം എന്ന വാക്ക് വന്നാലാണ് പ്രതീക്ഷ. ഉദ്ഗതിയാണ് അഭിവൃദ്ധി. ഉദാഹിതയാണ് ഉയർത്തപ്പെട്ട. അടുത്ത ചോദ്യം, സകർമ്മക ക്രിയ ഏതെന്നാണ്. അടിക്കുന്നു ആണ് ഇവിടെ സകർമ്മക ക്രിയ. എ കർമ്മമുള്ള ക്രിയയ്ക്കാണ് നമ്മൾ സകർമ്മക ക്രിയ എന്ന് പറയുന്നത്. ആരെ, എന്തിനെ എന്നീ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ ഒരു ക്രിയയ്ക്ക് കഴിയുന്നുവെങ്കിൽ ആ ക്രിയയായിരിക്കും സകർമ്മക ക്രിയ. ഉണ്ണുക, അടിക്കുക, കടിക്കുക, ഇതിൽ ആദ്യ ക്രിയ നമുക്ക് പരിശോധിക്കാം. ഈ ഉണ്ണുക എന്ന് പറയുമ്പം ആര് ഉണ്ണുന്നു എന്ന് ചോദിക്കുന്നുവെങ്കിൽ അതിന് ഉത്തരം നൽകാനാവും.
അതുകൊണ്ട് തന്നെ ഉണ്ണുക എന്ന ക്രിയയെ നമുക്ക് സകർമ്മക ക്രിയ എന്ന് പറയാം. ഇവിടെ അടിക്കുന്നു എന്ന ക്രിയയിൽ ആരെ അടിക്കുന്നു, എന്തിനടിക്കുന്നു എന്ന് നമുക്ക് ചോദിക്കാനായിട്ട് പറ്റും. അപ്പോൾ അവിടെ ഒരു ക്രിയയുണ്ട്, ഒരു കർമ്മം ചെയ് ആ ക്രിയ ചെയ്യുന്ന ഒരു ആളും ഉണ്ടാകും. അതായിരിക്കും സകർമ്മക ക്രിയ. അപ്പോൾ ഇവിടെ ഉറങ്ങുക എന്ന ക്രിയക്കകത്ത് ആരുറങ്ങുന്നു, എന്തിനുറങ്ങുന്നു എന്ന് നമുക്ക് ചോദിക്കാനായിട്ട് പറ്റില്ല, കളിക്കുകയായാലും. അപ്പോൾ അതെല്ലാം കർമ്മമില്ലാത്ത ക്രിയയാണ്. അടുത്ത ചോദ്യം പതിനൊന്ന്, a little knowledge is dangerous thing സമാനമായ പഴഞ്ചൊല്ല് ഏതെന്നാണ്. അല്പജ്ഞാനം അപകടകരമാണ് എന്നതാണ് ഇതിന് സമാനമായ പഴഞ്ചൊല്ല്. അടുത്ത ചോദ്യം പന്ത്രണ്ട്, നമ്പ്യാർ എന്നതിൻ്റെ സ്ത്രീലിംഗ പദം ഏതെന്നാണ്. നങ്ങ്യാറാണ് നമ്പ്യാരുടെ സ്ത്രീലിംഗം. അടുത്ത ചോദ്യം, ഇതിൽ ശരിയല്ലാത്തത് ഏതെന്നാണ്. സ്വൈരവും ശരിയാണ്, സൂക്ഷ്മം ശരിയാണ്, ലേഖികയും ശരിയാണ്. വിഡ്ഢിത്വമാണ് തെറ്റ്, വിഡ്ഢിത്തമാണ് ശരി. തായുടെ കൂട്ടക്ഷര രൂപമാണ് അവിടെ വരുന്നത്. അടുത്ത ചോദ്യം, ചോദിക്കൽ കിട്ടും എന്നത് താഴെ പറയുന്നവയിൽ ഏതിൻ്റെ ഉദാഹരണമാണെന്നുള്ളതാണ്. ഉത്തരം പാക്ഷിക വിനേച്ചമാണ്. പാക്ഷിക വിനേച്ചം എന്ന് പറയുമ്പം ഇൽ, കിൽ, ഉകിൽ, ആൽ എന്നിവ ചേരുമ്പോഴാണ് പാക്ഷിക വിനേച്ചം ഉണ്ടാകുന്നത്. അടുത്ത ചോദ്യം പതിനഞ്ച്, കേവലക്രിയയ്ക്ക് ഉദാഹരണമാണ്. ഉത്തരം ഡി ആണ്, ചാടുക. കേവലക്രിയ എന്ന് പറയുന്നത് മറ്റൊരാളുടെയും പ്രേരണയില്ലാതെ കർത്താവ് ചെയ്യുന്ന ക്രിയ, തനിയെ ചെയ്യുന്ന ക്രിയ എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കർത്താവ് തനിയെ ചെയ്യുന്ന ക്രിയ, അതാണ് കേവലക്രിയ. ഓടുക, കാണുക, നിൽക്കുക, നോക്കുക, ഇതെല്ലാം മറ്റൊരാളുടെ പ്രേരണയില്ലാതെ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് കേവല കേവലത്തെ പ്രയോജകമാക്കുമ്പോൾ ഈ ഓടുക എന്നുള്ളത് ഓടിക്കുകയാകും, ചാടുക എന്നുള്ളത് ചാടിക്കുക.